Pathanamthitta ജില്ലയിൽ 22 സെന്റും 45 സെന്റും വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു.
I don't ever slow up, no I don't take shit. I got no love
Pathanamthitta ജില്ലയിൽ ഞക്കുംനീലം ഗുരുമന്ദിരം മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 22 സെന്റ് 45 സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലങ്ങൾ 10 സെന്റ് വീതമുള്ള പ്ലോട്ടുകളായും തിരിച്ചു വിൽക്കുന്നതാണ്.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ tapping ആവാറായ Rubber മരങ്ങൾ, തേക്ക്, ആഞ്ഞിലി, തെങ്ങ് തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്.
I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness.
panchayat road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ property. ഈ സ്ഥലം എല്ലാവിധ residential ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്.
Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior, inferior.
ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ 7 saint സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്.
You know I'll always be a bit superior.
ഈ സ്ഥലത്തിനുള്ളിൽ പ്ലാവ്, മാവ്, ജാതി എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു.
Get off of me, this ain't no humble brag. I want you to hear words, you can say them back.
ജലലഭ്യതയോട് കൂടിയതും എന്നാൽ വെള്ളം കയറാത്ത സ്ഥലത്തുമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
I want
ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ പള്ളി, ശിവക്ഷേത്രം, 2 കിലോമീറ്റർ ദൂരത്തിൽ ഭഗവതി ക്ഷേത്രം, 4 കിലോമീറ്റർ ദൂരത്തിൽ school, NSS high school, government school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 22 സെന്റ് സ്ഥലവും 45 സെന്റ് സ്ഥലവും ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 60,000 രൂപയും 7 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ പ്ലോട്ടുകളുടെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995644507, 9188306594.